പ്രിയമുള്ളവരെ, ഞാനിപ്പോൾ നിൽക്കുന്നത് ദുബായിലാണ്. എന്നോടൊപ്പം നിൽക്കുന്നത് എനിക്ക് വളരെയധികം പ്രിയപ്പെട്ട നിങ്ങൾക്കെല്ലാവർക്കും സുപരിചിതനായ അറ്റ്ലസ് രാമചന്ദ്രൻ സാറിനോടൊപ്പമാണ്. ഇദ്ദേഹം സാധാരണ ഒരു സ്വർണ്ണ വ്യാപാരി എന്ന നിലയിലല്ല ഞാൻ കാണുന്നത്, കലയെ സ്നേഹിക്കുന്ന ഒരു കലാകാരൻ എന്ന നിലയിലാണ്. cochin guinnessിൻ്റെ നിരവധി നിരവധി ഷോകൾ രണ്ടായിരത്തി മൂന്ന് മുതൽ പത്ത് പന്ത്രണ്ട് വർഷം ഞങ്ങളെ എല്ലാ വർഷവും നമ്മളെ ഗൾഫിലെത്തിച്ചിരുന്നത് ഇദ്ദേഹമാണ്. ഏതായാലും ഇദ്ദേഹം കൊണ്ടുവന്ന നിരവധി ഷോയ്സ് ഉണ്ട്. അതിലെല്ലാ ഷോയുടെ പേരുകൾ ഞാൻ പറയുന്നില്ല. അറ്റ്ലസ് GUINNESS comedy show മുതൽ ഡ്യൂട്ടി ഫ്രീ comedy show മുതൽ black and white comedy show മുതൽ GUINNESS comedy talkies മുതൽ നിരവധി ഷോസ്. അതിലെ ഒരു പ്രധാനപ്പെട്ട ഒരു ഷോയിലെ ഒരു രസികൻ ക്ലിപ്പാണ് അടുത്തത്.
ഉയരുകയായി സംഘഗാന മംഗളഘോഷം, ഉണരുകയായി മലയാള മായിക ഘോഷം.
ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഏഴിൽ രൂപീകൃതമായ ഐക്യ കേരളം ഇന്ന് ഉയരങ്ങളിലേക്ക് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇ എം എസ് മുതൽ നിരവധി മുഖ്യമന്ത്രിമാരുടെ ഭരണത്തിൻ കീഴിൽ കേരളം പുരോഗതിയുടെ പടവുകൾ ചവിട്ടിക്കേറുമ്പോഴും മതസൗഹാർദ്ദത്തിന്റെ നന്മകൾക്ക് പുറമെ ശാന്തിയുടെയും സമാധാനത്തിന്റെയും ദൂതുമായി കടന്നുവരുന്ന എത്രയോ മഹത് വ്യക്തികൾ.
டோலு டோலு தான் அடிக்கிறான், இரு தோளும் தோளும் தான் உரசுறான், மேலும் கீழுமாய் இழுக்கிறான், முப்பாலும் கலந்து என்ன கலக்குறான். புலிமானை வேட்டைதான் ஆடிடுமே காட்டில், மான் புலியை வேட்டைதான் ஆடும் இடம் கட்டில். முன்னும் பின்னும் தான் முழுமையா, நான் சொர்க்க நரகத்தின் கலவையா. பெண் இடையும் இறைவனும் ஒன்றுதான், ரெண்டும் இருந்தும் தெரிவதே இல்லை.
മത്താപ്പൂവേ മുത്തുപൊഴിച്ചാട്ടെ, പത്തരമാറ്റായി കത്തിത്തുടിക്കാം. പാട്ടിൻ കൊട്ടാരം ഇത് പവിഴക്കൊട്ടാരം.
വെള്ളരി തന്നെ തിന്നാലും വെള്ളരി തന്നെ കിടന്നാലും എന്താട്ടും കൂത്തി ഞാൻ കൊണ്ടേ പോകൂ. നേരത്തെ എഴുന്നേറ്റ് പോന്നാലും നേരം കരിപ്പൈ വന്നാലും എൻ്റെ തങ്കട്ടാൽ വരെന്താട്ടും കൂത്തി. വേറിട്ട കാഴ്ചകൾ കണ്ടാലും നേരിട്ട് വന്നൊരകന്നാലും എന്താട്ടും കൂത്തിക്കാണിന്നേറെ ചന്തം.
ജോൺ ജാഫർ ജനാർദ്ദനൻ ഒരുമിക്കും പന്തങ്ങൾ, ജോൺ ജാഫർ ജനാർദ്ദനൻ ഒരുമിക്കും പന്തങ്ങൾ. പടർന്നു കത്തി തുരത്തിടുന്ന മനീതിതൻ പടയേ, പടർന്നു കത്തി തുരത്തിടുന്ന മനീതിതൻ പടയേ. ജോൺ ജാഫർ ജനാർദ്ദനൻ ഒരുമിക്കും പന്തങ്ങൾ.
ஆடுங்கடா என்ன சுத்தி நான் ஐயனாரு வெட்டு கத்தி பாட போறேன் என்ன பத்தி. கேளுங்கடா வாய பொத்தி. கடா வெட்டி பொங்க வச்சா காளியதா பொங்கலடா. துள்ளிக்கிட்டு பொங்க வச்சா ஜல்லிக்கட்டு பொங்கலடா. அடியும் உதையும் கலந்து வச்சு விடிய விடிய விருந்து வச்சா போக்கிரி பொங்கல் போக்கிரி பொங்கல். இடுப்பு எலும்ப ஒடிச்சு வச்சு அடுப்பில்லாம எரிய வச்சா போக்கிரி பொங்கல் போக்கிரி பொங்கல்.
മുല്ലപ്പും പല്ലിലോ മുക്കൂറ്റിക്കവിളിലോ അല്ലിമലർമിഴിയിലോ ഞാൻ മയങ്ങി.
ഏനറിയില്ല, ഏനറിയില്ല, ഏലമണി കാട്ടിലെ മലങ്കുറവാ, ഏലമണി കാട്ടിലെ മലങ്കുറവാ.